ഈ മോക്ക് ഡ്രില്ലിനെ കുറിച്ച് എന്ത് പറയുന്നു?
ഇന്ന് നമ്മുടെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധങ്ങൾ അല്പം അസ്വസ്ഥത ഉണ്ടാക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഇന്ന് ഭാരതത്തിൽ മുഴുവൻ നാല് മണി മുതൽ ഇരുപത്തിയെട്ട് മിനിറ്റ് നേരത്തേക്ക് മോക്ക് ഡ്രിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഫല ഭാഗമായി പാലാ നഗരസഭയിലും ഇന്ന് കൃത്യം നാല് മണിക്ക് തന്നെ സയറൺ മുഴങ്ങി മോക്ക് ഡ്രില്ല് ഇവിടെ നാം നടത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഭാരതത്തിൻ്റെ അഖണ്ഡതയും അതുപോലെ തന്നെ നമ്മുടെ ഐക്യവും കാത്തു സൂക്ഷിക്കുന്നത് നമ്മൾ ഓരോരുത്തരും, ഓരോ ഇന്ത്യൻ പൗരനും എപ്പോഴും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മളുടെ ആ ഐക്യവും നമ്മുടെ അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ മോക്ക് ഡ്രില്ല്. നമ്മൾ നമുക്ക് വളരെ താമസിച്ചാണ് വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചത്. ഏതായാലും ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഇത് ജനങ്ങളിൽ എത്തിക്കുകയും എല്ലാ ജനങ്ങൾക്കും ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അവരെല്ലാം ഇതിനോട് സഹകരിക്കുകയും ചെയ്തു. അതിനുവേണ്ടിയിട്ട് മുൻകൈയെടുത്ത എല്ലാ മാധ്യമ പ്രവർത്തകരെയും മാധ്യമങ്ങളെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുകയാണ്. ഇനിയും
മുൻകാലങ്ങളിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ പാലാ മുനിസിപ്പാലിറ്റി സൈറൺ അടിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ഓടി വന്ന് എന്ത് പറ്റി, എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഈ മോക്ക് ഡ്രില്ലിൻ്റെ ഭാഗമായി സൈറൺ മുഴങ്ങിയപ്പോൾ ആരും ഓടി വന്നുമില്ല, ഒന്നുമില്ല. അത്രയും മാധ്യമങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിരിക്കുന്നു എന്നുള്ളതല്ലേ അതിൻ്റെ ഒരു ശക്തി.
തീർച്ചയായും അതെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ജനങ്ങളിലേക്ക് നമ്മൾ ഇത് എത്തിക്കുവാൻ ശ്രമിച്ചത്. പക്ഷേ അത് ഒരു മനുഷ്യൻ പോലും, ഒരു വ്യക്തികളും ഞങ്ങളോട് ആരോടും വിളിച്ച് അന്വേഷിച്ചിട്ടില്ല. കാരണം അവരുടെ എല്ലാം ശ്രദ്ധയിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് മാധ്യമങ്ങൾക്ക് പെടുത്തുവാൻ സാധിച്ചു. നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങൾ ഓരോരുത്തരെയും, ഓരോ ഓൺലൈൻ മാധ്യമത്തെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
എന്നാൽ ഇതൊരു സാറേ, ഇതൊരു കൂട്ടാ.